ഓവർ കൊടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല കേട്ടോ. അത് വോളിയം മ്യൂട്ടാക്കിയിടും. അങ്ങനെയൊക്കെയാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അതിന് മാറ്റം വരുത്താനുണ്ടെങ്കിൽ ആ മാറ്റങ്ങളൊക്കെ വരുത്തി നേരെ, കാരണം ഇത്രയും കഷ്ടപ്പെട്ടത് നമ്മൾ വെറുതെ ആവും. ആ ഇൻകം ഇങ്ങനെ റവന്യൂ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഡോളർ കയറിക്കൊണ്ടിരിക്കും കേട്ടോ, ടപ്പനെ കുതിക്കും, എല്ലാ മാസവും റവന്യൂ കിട്ടും. ആയി നാളെ ആവുമ്പോൾ അത് വൺ പോയിന്റ് ഫോർട്ടി ഡോളർ. ബന്ധം നിർബന്ധമൊക്കെ ഉണ്ട്, പക്ഷേ നടക്കാറില്ല. അതാണ് സത്യം. മനസ്സിലായ ഒരു കാര്യമാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നിർത്തി പോകത്തില്ല. വാച്ചവർ കുറഞ്ഞു വന്നു, അഞ്ഞൂറ് വാച്ചവർ കിട്ടി. നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടല്ലോ, കുറച്ച് ഡൗട്ടുകൾ കൊള്ള എന്താ പറയുക, കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടി അങ്ങനെ പറയാം. അപ്പോൾ രണ്ട് മൂന്ന് ഡൗട്ടുകൾ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ താഴെ വരുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ. ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ കൊടുക്കാറുണ്ട്, ചിലതൊന്നും എനിക്കങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഡീറ്റെയിൽഡായിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ചിലപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്ത് ഇടും കേട്ടോ, അങ്ങനെ റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എൻ്റെ വ്ളോഗുകളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വ്ളോഗും എൻ്റെ വീഡിയോസും ഇപ്പം ഏത് വീഡിയോസ് കണ്ടാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ലൈക്ക് നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് യൂട്യൂബ് നമ്മുടെ വീഡിയോസൊക്കെ മറ്റുള്ളവരിലോട്ട് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, അങ്ങനെ നമുക്ക് വ്യൂ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കുറച്ച് ക്വസ്റ്റ്യൻസ്, രണ്ട് ക്വസ്റ്റ്യൻസും പിന്നെ ഒരു ഒരു വിഷമം പറഞ്ഞതായിട്ട് ഉണ്ട് കേട്ടോ ഒരു കമൻറ്റിൽ. അതെന്താണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫസ്റ്റ് കാര്യം ഞാൻ ഫസ്റ്റ് വന്ന കമൻറ്റ് ഞാൻ വായിക്കാം കേട്ടോ. അപ്പം ആദ്യം വന്ന കമൻ്റ് എന്ന് പറയുന്നത്, വീഡിയോസിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ട്, അതില്ലാതെ എങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുമോ എന്ന്. അതില്ലാതെ കൊടുക്കാം കേട്ടോ. അതിപ്പം നമ്മളിപ്പം അതില്ലാതെ ഇപ്പം മൊബൈലിൽ ഇപ്പം നമ്മുടെ ബാക്കിൽ ഇപ്പം ഫാനിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കരയുന്ന പിള്ളേരുടെ സൗണ്ട് അതൊക്കെ ഉണ്ട്. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മൊബൈൽ വഴി ആ ആ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല കേട്ടോ. അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി ചെയ്യേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നീലൂട്ടൻ ഇവിടെ നീലൂട്ടൻ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു പണിയും നടക്കത്തില്ല കേട്ടോ. അവനാണെങ്കിൽ ഓരോ സൗണ്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഇങ്ങനെ അറിയാറായി വരുന്നത് കൊണ്ട് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ ഞാൻ പറയാം, അമ്മ വീഡിയോ എഡിറ്റ് ചെയ്യുക, വോയിസ് ഓവർ കൊടുക്കുക, മക്കൾ സൗണ്ട് ഉണ്ടാക്കല്ലേ, മിണ്ടല്ലേ, ഷൂ മിണ്ടല്ലേ നിങ്ങൾ പറയും. അപ്പോൾ അവന് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ആ ആ ഓക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ആ സൗണ്ടൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന ആ സമയം വരെ അവൻ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കും, സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അനങ്ങാതെ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ അവനിൽ കണ്ട ഒരു മാറ്റമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളതുപോലെ ഇപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ നീലൂട്ടനാണെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണെങ്കിലും എഡിറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അവൻ അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ മാത്രമേ ഒന്ന് അടങ്ങി കിടക്കാറുള്ളൂ, അനങ്ങാതെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാറുള്ളൂ. അവൻ ഉറങ്ങുന്ന ടൈമിൽ മാത്രമാണ് റെസ്റ്റ് എടുക്കുന്നത്. പിന്നെ അല്ലാത്ത ടൈമിൽ അവ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്ത് എന്താന്ന് പറയാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി സൗണ്ട് ഉണ്ടാക്കി, ഇല്ലെങ്കിൽ അത് വലിച്ചെടുക്കുക ഇത് വലിച്ചെടുക്കുക, ഓരോന്ന് വലിച്ചു വാരി ഇടുക, ബുക്ക് എടുക്കുക, കുത്തി വരയ്ക്കുക, ഭിത്തി മൊത്തം കുത്തി വരയ്ക്കുക. നമ്മുടെ ഈ ഹാള് കണ്ടാൽ അറിയാൻ പറ്റും, മൊത്തം ഭിത്തി മൊത്തം കുത്തി വരച്ച് വെച്ചേക്കും കേട്ടോ. അപ്പം അങ്ങനെ അവ അടങ്ങിയിരിക്കാറേ ഇല്ല. അപ്പം അതുകൊണ്ട് എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ നേരത്തെ വെക്കും. പിന്നെ അവൻ ഉണ്ടെങ്കിൽ തന്നെ അവൻ ഉറങ്ങുന്ന സമയത്തിന് എഡിറ്റ് എഡിറ്റ് ചെയ്ത് നേരത്തെ വെക്കും. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ബഹളം ഉണ്ടായാലും സൗണ്ട് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. വോയിസ് ഓവർ കൊടുക്കുന്നത് മാത്രം ഞാൻ മാറ്റി വെച്ചിട്ട് അവൻ ഉറങ്ങുന്ന ടൈമിൽ ഞാൻ പോയി വോയിസ് ഓവർ കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മളത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫാൻ ഓഫ് ചെയ്തിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുക. ആ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫാനിൻ്റെ ഒരു ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഇതിങ്ങനെ കറങ്ങുന്ന സമയത്ത് കാറ്റടിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചൂടാണ് ഇത്തിരി സഹിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫാൻ ഇട്ടിട്ടില്ല, കാരണം ഇടാൻ പറ്റത്തില്ല, അതിൻ്റെ സൗണ്ട് വരും, ഭയങ്കര നോയ്സ് ആയിരിക്കും. അപ്പം അങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ ഉറങ്ങുന്ന ടൈമിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുക. നേരത്തെ നമ്മൾ ഇപ്പം അവർ ഒരിടത്തിരുന്ന് കളിക്കുക, കളിക്കുമ്പോൾ നമ്മൾ മാറിയിരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അവർ ഉറങ്ങുന്ന ടൈമിൽ അല്ലെങ്കിൽ അവർ അംഗൻവാടിയിൽ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഫാൻ ഇടരുത് കേട്ടോ. ഫാൻ ഇടാതിരുന്നാൽ ആ ഫാനിൻ്റെ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഫാനിൻ്റെ സൗണ്ട് കേൾക്കും. ഫാൻ ഓഫ് ചെയ്തിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് ചൂടെടുത്ത് സഹിച്ചിരിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യുന്നത് നമ്മൾ. പിന്നെ പുറത്തെന്തെങ്കിലും സൗണ്ട്, ചില ചില ചിലയിടത്ത് സാഹചര്യം ഇങ്ങനെ ആയിരിക്കത്തില്ല. ചിലപ്പോൾ വീട് പണി, അപ്പുറത്തെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് സൗണ്ട് ഇല്ലാത്തടത്ത് മാറിയിരുന്ന് വോയിസ് ഓവർ കൊടുക്കുക, അതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സൗണ്ട് ഇല്ലാതെ നമ്മളൊരു റൂം, അതായത് ഇതുപോലെ റൂം കുറ്റിയിട്ടിട്ട് ആ റൂമിനകത്ത് ഇരുന്ന് ഫാൻ ഇടാതെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ ടി വിയുടെ സൗണ്ട് കൺട്രോൾ ചെയ്യണം, ടി വിയുടെ സൗണ്ട് കുറയ്ക്കി വെക്കണം. ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കാൻ സമയത്ത് ഞാൻ ചേട്ടാ ചേട്ടായിയോട് പറയും, ചേട്ടാ ഈ സൗണ്ട് കുറച്ച് വെക്കോ, വോയിസ് ഓവർ കൊടുക്കാൻ പോകുമ്പോൾ സൗണ്ട് കുറച്ച് വെക്കണമെന്ന് പറയും. അപ്പോൾ ചേട്ടായി മ്യൂട്ടാക്കിയിടും, വോളിയം മ്യൂട്ടാക്കിയിടും. അങ്ങനെയൊക്കെയാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. പിന്നെ കാക്ക കരയുന്നത്, കിളി ഇപ്പോൾ കേൾക്കുന്നുണ്ട്, അണ്ണാൻ അണ്ണാൻ ചലിക്കുന്നത്, അതൊക്കെ നമുക്ക് അതൊക്കെ കുഴപ്പമില്ല, വീഡിയോക്കൊരു ഒരു നല്ല ഭംഗിയല്ലേ, അത്രയ്ക്ക് അരോചകമല്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക വോയിസ് ഓവർ നമ്മൾ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അടുത്ത കമൻ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പാട്ടിട്ട് വീഡിയോ ചെയ്യുന്നതെന്ന്. അത് എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് വന്നതാട്ടോ. എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കാണുന്നത് ആളാന്ന് തോന്നുന്നു കമൻറ്റ് ഇട്ടേക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഈ പാട്ടിട്ട് വീഡിയോ ചെയ്യുന്നതെന്ന്. അത് നമ്മളിപ്പം റീൽ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ. നമ്മുടെ ഈ യൂട്യൂബിൽ ഷോർട്സ് ഉണ്ടല്ലോ, ഷോർട്സ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട പാട്ട് വരുവാണെങ്കിൽ അതിൻ്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് നമുക്ക് എന്താ പറയുക, വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ എങ്ങനെയാണ് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോസ് എടുത്ത് വെക്കും. കട്ട് ഓരോ ഭാഗങ്ങളിങ്ങനെ, ഇപ്പോൾ കറി വയ്ക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഈവനിങ് വ്ളോഗ് ആണെങ്കിൽ, അല്ലെങ്കിൽ നീലൂട്ടനെ രാവിലെ അംഗൻവാടി വിടുന്നതാണെങ്കിൽ അതിങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് എടുത്ത് വെച്ചിട്ട് അതിനെ എഡിറ്റ് ചെയ്യും. കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതിന് മാറ്റം വരുത്താനുണ്ടെങ്കിൽ ആ മാറ്റങ്ങളൊക്കെ വരുത്തി നേരത്തെ സേവ് ചെയ്ത് വെക്കും ആ ഒരു വീഡിയോ. എന്നിട്ട് ഞാൻ ഇഷ്ടമുള്ള പാട്ടുകൾ ഞാൻ നേരത്തെ തന്നെ ഈ റീൽസ് കാണുമല്ലോ, ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണുമല്ലോ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ വരുവാണെങ്കിൽ ഞാനത് സേവ് ചെയ്ത് വെക്കും കേട്ടോ. ഈ പഴയ നയൻറ്റീസിലെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, നയൻറ്റീസ് ട്വൻറ്റീസിലെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ആ പാട്ടുകളൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് ആ പാട്ടുകളോടാണ്. അപ്പോൾ ആ പാട്ടുകൾ കാണുവാണെങ്കിൽ ഞാൻ സേവ് ചെയ്ത് വെക്കും. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ പാട്ട് ആയിരിക്കും ഇടുന്നത്. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ, ഞാൻ വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നേരെ യൂട്യൂബിൽ പോയിട്ട് ഓൾറെഡി ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ അയ്യോ മ്യൂട്ടാക്കട്ടെ, ഒരു വീഡിയോ എടുക്കാം. ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കാണുവാന്നല്ലോ. ദാ കൺമണിയുടെ ഷോർട്ട് വീഡിയോ തന്നെ ഫസ്റ്റ് വന്ന്. പിന്നെ ഏതെങ്കിലും ഒരു ഒരു പാട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ റൈറ്റ് സൈഡിൽ വലത്തെ സൈഡിൽ ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു ബാറ് അവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ അന്നേരം യൂസ് this sound എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ അത് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമ്മളുടെ ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ഇതാ ഇവിടെ പ്രോസസ്സ് ആവുന്നു. ഡൺ കൊടുത്താൽ മതി കേട്ടോ. പ്രോസസ്സ് ആവുന്നുണ്ട് ആ ഒരു വീഡിയോ. കുറച്ചൊരു ടൈം എടുക്കും, ഒരു രണ്ട് സെക്കൻഡൊക്കെ എടുക്കും കേട്ടോ, രണ്ടോ മൂന്നോ സെക്കൻഡൊക്കെ എടുക്കും. അപ്പോൾ അങ്ങനെ പ്രോസസ്സ് കൊടുക്കാം, നെക്സ്റ്റ് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് തമ്പനിയിൽ ഏത് വേണമെന്ന് വെച്ചാൽ അത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഭാഗമാണ് തമ്പനിയിലായിട്ട് എടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ നമുക്കിവിടെ ഇഷ്ടമുള്ള ക്യാപ്ഷൻ കൊടുക്കാം. ഫേസ് സെറം എന്ന് തന്നെ കൊടുക്കാം. Face serum, face serum, okay okay. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹാഷ് ടാഗ് malayalam കൊടുക്കാം, ഡെയിലി വ്ളോഗ് ഏതെങ്കിലും ഹാഷ് ടാഗ് കൊടുക്കാം, ഫേസ് സ്കിൻ കെയർ കൊടുക്കാം, അങ്ങനെയൊക്കെ കൊടുക്കാം കേട്ടോ. ഹാഷ് ടാഗ് കൊടുക്കാം. പിന്നെ ഇവിടെ എന്താ പറയുക, വിസിബിലിറ്റി പ്രൈവറ്റാണ് കിടക്കുന്നത്, അൺലിസ്റ്റഡ് ആക്കി കൊടുത്തു ഞാൻ. പിന്നെ ഷെഡ്യൂൾഡ് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. എട്ടാം തീയതി ഇപ്പം അഞ്ച് മണിക്ക് ഓക്കെ കൊടുക്കാം. അഞ്ച് മണി ടൈം സെറ്റ് ചെയ്തു. പിന്നെ റിലേറ്റഡ് വീഡിയോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അയ്യോ അത് പോയി കേട്ടോ. ആ ഓക്കെ, ഇനി allow video, allow only audio remixing കൊടുക്കാം. പിന്നെ ഓൾട്ടേഡ് നോ കൊടുക്കാം. പിന്നെ നമുക്ക് നേരെ അപ്ലോഡ് ചെയ്യാം. ഇതിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് നമുക്ക് ഡിസ്ക്രിപ്ഷനൊക്കെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ടാഗ് കൊടുക്കാനുണ്ടെങ്കിലൊക്കെ കൊടുക്കാം കേട്ടോ. ഇനി നേരെ ഷോ അപ്ലോഡ് ഷോർട്ട് എന്ന് പറയുന്ന അവിടെ ഒരു ഇതുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ആയിക്കോളും. ഇങ്ങനെയാണ് ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്കിതിന് എന്താ പറയുക റിപ്ലൈ തരണമെന്ന് തോന്നി കേട്ടോ. ഒരു കമൻറ്റാണ്, ഞാനില്ല, എനിക്ക് മതിയായി, ഞാൻ എൻ്റെ ചാനൽ പൂട്ടി പോകാൻ പോവാന്ന്. അതിൻ്റെ കാര്യം എന്താ, അങ്ങനെ പറയാനുള്ള കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം വ്യൂസ് കാണത്തില്ല, സബ്സ്ക്രൈബേഴ്സ് കൂട കൂടുന്ന കൂടുന്നുണ്ടാവത്തില്ല. അതിനൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ദിവസവും വീഡിയോസ് ഇടുക, നല്ല നല്ല കണ്ടൻറ്റുകൾ ഇടുക, നല്ല നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്യാമറ ഇപ്പോൾ വെക്കുകയാണെങ്കിൽ ക്യാമറയൊക്കെ ഒന്ന് തുടച്ച് നല്ല ലൈറ്റ് ലൈറ്റ് ഓക്കെ ആയിട്ടുള്ളിടത്ത് നമ്മൾ ഫോൺ കൊണ്ടുവന്ന് വെച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യുക. പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ തമ്പനയിൽ നല്ല അട്രാക്ഷൻ ഉള്ള അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ നമ്മൾ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഒരു ഒരു പത്ത് വീഡിയോ ഇട്ടു, ഇരുപത് വീഡിയോ ഇട്ടു, അമ്പത് വീഡിയോ ഇട്ടു, നൂറ് വീഡിയോ ഇട്ടു, എന്നിട്ടും നമ്മുടെ ചാനൽ ക്ലിക്ക് ആവുന്നില്ല, നമ്മൾ മടുത്തു എന്ന് പറഞ്ഞ് പോവാതിരിക്കുക. കാരണം ഇത്രയും കഷ്ടപ്പെട്ടത് നമ്മൾ വെറുതെ ആവും. ഞാൻ തന്നെ നേരത്തെ എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രണ്ടര വർഷത്തിന് ശേഷമാണ് എൻ്റെ ചാനൽ monetization ആയത്. ആ രണ്ടര വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തായിരുന്നു കേട്ടോ. കാരണം നമുക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അത്ര പ്രിയപ്പെട്ട ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഇഷ്ടത്തോടെ ചെയ്യുമ്പോഴേ നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നത്തില്ല. പിന്നെ പെട്ടെന്ന് ക്ലിക്കാവണം, പെട്ടെന്ന് യൂട്യൂബ് monetization ആവണമെന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല കേട്ടോ. അങ്ങനെ ആവുന്നവരുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ അവരുടെ ഓരോ ലക്ക്, പിന്നെ അവരെടുക്കുന്ന വീഡിയോസിൻ്റെ കണ്ടൻറ്റുകൾ, വീഡിയോസ്, അതിൻ്റെയൊക്കെ വ്യത്യാസം വെച്ചിരിക്കും. നമ്മളെപ്പോലുള്ള, അതായത് എന്നെപ്പോലുള്ള പാവങ്ങൾക്കാണെങ്കിൽ പെട്ടെന്നൊന്നും അങ്ങനെ ക്ലിക്കായി വരാനായിട്ട് പറ്റത്തില്ല കേട്ടോ. എനിക്കതാ ഞാൻ പറഞ്ഞ രണ്ടര വർഷ രണ്ടര വർഷത്തോളം എടുത്തു എനിക്ക് എൻ്റെ വീഡിയോ, എൻ്റെ ചാനലൊന്ന് monetization ആക്കി എടുക്കാനായിട്ട്. പിന്നെ monetization ആക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മൾ വിചാരിക്കും ആ monetization ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചറപറാന്ന് ഇൻകം ഇങ്ങനെ റവന്യൂ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഡോളർ കയറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒന്നുമല്ല. ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ മനസ്സിലാക്കി വരുമ്പോഴേ നമുക്ക് അതിനുള്ള അതിൻ്റെ കഷ്ടപ്പാടും അതിൻ്റെ ബുദ്ധിമുട്ടും അതിൽ എന്താ പറയുക അതിൽ എത്രത്തോളം ഇതുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിലുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കത്തുള്ളൂ. നമ്മൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഡോളർ ചറപറാന്നൊന്നും കയറത്തൊന്നുമില്ല. പിന്നെ നല്ല വ്യൂസും നല്ല വ്യൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഡോളർ കുതിക്കും കേട്ടോ, ടപ്പനെ കുതിക്കും, എല്ലാ മാസവും റവന്യൂ കിട്ടും. നമുക്കിപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ വീഡിയോയ്ക്ക് ഒരു ഡോളർ, അപ്പം മൂന്ന് ഇന്നിപ്പം എനിക്ക് ഒരു ഡോളറായിന്ന് വെച്ചോ, ഇന്നൊരു ദിവസം ഇന്ന് യൂട്യൂബ് സ്റ്റുഡിയോയിൽ എടുത്ത് നോക്കിയപ്പോൾ ഒരു ഡോളറായിന്ന് വെച്ചോ. ആ ഒരു ഡോളർ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം ആവുമ്പോഴാണ് എനിക്ക് രണ്ട് ഡോളർ ആവുന്നത്. അതായത് ഇന്നൊരു ഡോളറായി, നാളെ ആവുമ്പോൾ അത് വൺ പോയിൻറ്റ് ഫോർട്ടി ഡോളർ ആവും. മറ്റന്നാളാവുമ്പോൾ അത് ചിലപ്പം വൺ പോയിൻറ്റ് എന്താ പറയുക എയ്റ്റി നയൻറ്റി ഒക്കെ ആവും. അതിൻ്റെ അടുത്ത ദിവസമാണ് രണ്ട് ഡോളർ ആവുന്നത്. പോയിൻ്റ് നൂറ് ഇതാവുമ്പോഴാണ് നമുക്ക് ഒരു ഡോളർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് ഡോളർ കയറുന്നത്. അപ്പം ഇപ്പം എല്ലാ മാസവും നമുക്ക് റവന്യൂ കിട്ടണമെന്ന് നിർബന്ധം നിർബന്ധമൊക്കെ ഉണ്ട്, പക്ഷേ നടക്കാറില്ല, അതാണ് സത്യം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡോളറിൻ്റെ കാര്യങ്ങൾ. പിന്നെ നിർത്തി പോവാതിരിക്കുക, നമുക്ക് അത്ര ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ നമ്മൾ ഒരിക്കലും നിർത്തി പോകത്തില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് എനിക്ക് ജീവിതത്തിൽ മനസ്സിലായൊരു കാര്യമാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നിർത്തി പോകത്തില്ല, ഒരിക്കലും നിർത്തി പോകത്തില്ല. കാരണം എൻ്റെ വീഡിയോ ഞാൻ തുടക്ക സമയത്ത് എനിക്ക് പിന്നെ അത്ര വ്യൂസും വ്യൂ പത്ത് വ്യൂ അഞ്ച് വ്യൂ അത്രയൊക്കെ എനിക്ക് വന്നിട്ടുള്ളായിരുന്നു. പിന്നെ പിന്നെ പയ്യെ പയ്യെ അമ്പത് വ്യൂ ആയി, പിന്നെ നൂറ് വ്യൂ ആയി. ചില വീഡിയോസിനൊക്കെ ആയിരം വ്യൂ അഞ്ഞൂറ് വ്യൂ ആയിരം വ്യൂ ഒക്കെ കിട്ടാറുണ്ടായിരുന്നു. പിന്നെ അത് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ കുറഞ്ഞു വന്നു, വാച്ചവർ കുറഞ്ഞു വന്നു. അഞ്ഞൂറ് വാച്ചവർ കിട്ടിയിട്ടുള്ളതായിരുന്നു, പിന്നെ നാനൂറിലേക്ക് മാറി, മുന്നൂറിലേക്ക് മാറിയായിരുന്നു. പിന്നെ അത് ഞാൻ വീഡിയോസ് ഇട്ട് ഇട്ടിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് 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 എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ നല്ല കഷ്ടപ്പെട്ട് ഞാൻ വാച്ചവറും കംപ്ലീറ്റ് ആക്കിയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നിർത്തിപ്പോകരുത്. നമുക്കിഷ്ടപ്പെട്ട കാര്യമാണെങ്കിൽ, എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം കേട്ടോ, ഈ വീഡിയോസ് എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് നിർത്തി പോവാതെ പാതി വഴിയിലിട്ടിട്ട് പോവാതെ ഞാനിങ്ങനെ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ, അടുത്തൊരു വ്ളോഗായിരിക്കും, ചിലപ്പോൾ ഒരു വ്ളോഗായിരിക്കാം. അപ്പോൾ വ്ളോഗിലൂടെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, love you.